ഹായ്, അമ്മ എനിക്ക് സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ല വിശേഷമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
chammanthi podi,
അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ, chammanthi podi ഉണ്ടാക്കാനാണ്. കേരളത്തിൽ ഫേമസ് ആണ്. എൻ്റെ നാട്ടിൽ, ഞാൻ കന്യാകുമാരി, ഇവിടെ നാഗർകോവിൽ ഒരു സ്പെഷ്യലാണ്. അവിടെ തവണപ്പൊടി chammanthi podi എന്നൊക്കെ പറയും. നമ്മളിവിടുത്തെ chammanthi podiയാണ് കേട്ടോ. അപ്പം ചെറിയ ഇൻഗ്രീഡിയൻസ്, നമ്മൾ ആ ചേരുവകൾ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കണ്ണിരിയും പുകയും നോക്കണം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാ സാധനം ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ നമുക്ക് മാമൻ്റെ മോന് ജോലിക്കായിട്ട് ഇങ്ങനെ ഹൈദരാബാദിലാണ് ജോലി വെക്കുന്നത്. അപ്പം വെറുതെ എനിക്ക് എന്തെങ്കിലും അവന് ഉണ്ടാക്കി കൊടുക്കണം എന്നിങ്ങനെ തോന്നി. അപ്പം നോക്കുമ്പോൾ പെട്ടെന്ന് നാളെയാണ് പോകുന്നത്. കേടാവാത്ത സാധനം ആവും വേണം. അപ്പം ഞാൻ വിചാരിച്ചു സ്വന്തം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സാധനം ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ചോറിൻ്റെ ഒപ്പം ഇഡ്ഡലി ദോശേൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. രണ്ട് മൂന്ന് മാസം വരെ ഫ്രിഡ്ജൊന്നും വേണ്ട, നോർമൽ റൂം ടെമ്പറേച്ചറിൽ വെള്ളമൊന്നും തൊടാണ്ട് വെക്കുകയാണെങ്കിൽ സുഖമായിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു chammanthi podiയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫുൾ വെജിറ്റേറിയൻ ആണ്, നോൺ വെജ് ഒന്നുമില്ല. നമ്മൾ ചെമ്മീനിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഫുൾ പരിപ്പും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല ഹെൽത്തി ടേസ്റ്റിയാണ്, കേടാവില്ല. ബാച്ചിലർ ലൈഫിനൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. ബാച്ചിലർ ലൈഫ് എന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികളായിക്കോട്ടെ, പഠിക്കുന്ന കുട്ടി ആൺകുട്ടികളായിക്കോട്ടെ, ആർക്കായാലും ഈ സാധനം കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ച് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും കുറേ ആയിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിക്കും. നമുക്ക് എന്തെങ്കിലും തിരക്ക്, പിന്നെ വീട്ടിലെന്നും കറികൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അധികം ഇത് വേണ്ടി വരില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അത് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞാൻ എല്ലാ സാധനവും റെഡിയാക്കി വെച്ചു. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഒന്നൊന്നര ഒരു വലിയ തേങ്ങയിൽ ഒന്നര മുറിയാണ്, അതായത് ഒരു ഫുൾ തേങ്ങ ഒരു പകുതിയാണ് കേട്ടോ ചിരവി എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങയാണ്, അതാണ് മെയിനായിട്ട് വേണ്ടത്. എത്രത്തോളം മൂത്ത തേങ്ങ എടുക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ വേണ്ടത് പരിപ്പാണ്. ഉഴുന്നെടുത്തിട്ടുണ്ട്. കറുത്ത ഉഴുന്നാണെങ്കിൽ നല്ലതായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പം അതില്ല, വെള്ള ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇത് എത്രയും കൂടുതലായാലും കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. പിന്നെ ചെറുപയർ പരിപ്പ്, പിന്നെ സാമ്പാർ തോരപ്പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്. ഈ മൂന്ന് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കൊത്തമല്ലിയാണ്, എന്താ പറയുക, മല്ലി മല്ലി മല്ലിയാണ്, പച്ചമല്ലിയാണ്. അപ്പോൾ നമ്മൾ കൊത്തമല്ലി എന്നാണ് പറയുക. അത് മല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് എരിവനുസരിച്ച് എത്ര വേണം അതനുസരിച്ച്. പിന്നെ കഴുകി ഉണക്കിയ കറിവേപ്പില, വെള്ളം പാടില്ല. ഇത്രയും സാധനങ്ങളാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതാ കുറച്ച് പുളി, കല്ലുപ്പും, പിന്നെ കായം.
കുറച്ച് പുളിയും
പൊടിയിനേക്കാളും കട്ടക്കായാണ് നല്ലത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിലെന്താ സംബന്ധിച്ചാൽ ശ്രദ്ധിക്കണം, കരിയാൻ പാടില്ല, ഒപ്പം വേവും വേണം, വെള്ളം പാടില്ല, ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. ചെറുതായിട്ട് കായം ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യും, അതും വലിയ നിർബന്ധമില്ല. അപ്പം അതിനും വേണ്ടി നല്ലെണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ബാക്കി ഒന്നിനും ഓയിൽ യൂസ് ചെയ്യുന്നില്ല, എല്ലാം ഡ്രൈ റോസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റെഡിയാ ചെയ്യാൻ തുടങ്ങാം. അടി കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ്.
നല്ലോണം ചൂടായി, വെള്ളമൊന്നുമില്ല. ഇനി ഓരോ സാധനങ്ങൾക്കും വേവ് വ്യത്യാസമുണ്ട്. എന്താ പറയുക, കൂടുതൽ പെട്ടെന്ന് ഒന്നിച്ചിടാൻ പറ്റൂല. അപ്പം ആദ്യം ഞാൻ ചെറുപയർ പരിപ്പിട്ടിട്ടോ ഓരോന്നോരോന്നായി തന്നെയാണ് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഞാൻ
അതൊക്കെ അമ്മ ചെയ്തോളും. കുറച്ചുകൂടി വലുതായിട്ട് മീനുക്കുട്ടി ചെയ്യാം. മീനുക്കുട്ടി ഇപ്പം അടുക്കള പണിയൊക്കെ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കും, പാത്രം കഴുകും, അങ്ങനെയൊക്കെ അമ്മേനെ ഈ ലീവിന് സഹായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അലക്കും.
ആ അലക്കും, അങ്ങനെ എല്ലാ പണിയും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഓവർ തീ കൂട്ടാണ്ടും ഒന്ന് കൂട്ടി പിന്നെ കുറച്ച് അങ്ങനെ വെച്ച് നല്ലൊരു മണം വരും. ആ സമയം നമുക്ക് ഓഫാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. തോരപ്പരിപ്പാട്ടോ, സാമ്പാർ പരിപ്പ് എന്ന് പറയില്ലേ, അതാണ്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. അടുത്ത് തന്നെ നിൽക്കണം. ഇതൊന്നും വെച്ചിട്ട് ഓടിപ്പോവും, പുറത്ത് വേറെ പണിയെടുക്കാനൊന്നും പോവരുത്, കരിഞ്ഞു പോവും. പിന്നെ വേവ് കറക്റ്റ് അടുത്ത് തന്നെ നിന്ന് ചെയ്യണം. ഇനി കടലപ്പരിപ്പാണ് കേട്ടോ. നമ്മൾ ഈ പരിപ്പ് ഇത് മൂന്നും ഇല്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു പരിപ്പ് കിട്ടുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ മൂന്ന് പരിപ്പും എടുത്തതേ ഉള്ളൂ. പിന്നെ ഓരോന്നിനും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പം ഒന്നുമില്ലെങ്കിൽ തോരപ്പരിപ്പ്, കടലപ്പരിപ്പാണ് നല്ലത്, മെയിനായിട്ട് വേണം. അതിൻ്റെ ഒപ്പം മറ്റുള്ള രണ്ട് പരിപ്പുകൾ ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കൂട്ടാം. ഉഴുന്നിനേക്കാളും കൂടുതലാവരുത്, എല്ലാം കൂടി ഈക്വലായിട്ട് ഉഴുന്നിൻ്റെ അത്ര വരുന്ന പോലെ എടുക്കണം. ഉഴുന്നാണ് കേട്ടോ. പിന്നെ ഉഴുന്നും അതേപോലെ തന്നെയാണ്, അതിന് കളർ നല്ല ചേഞ്ച് ചെയ്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ തന്നെ എടുക്കണം. കറുത്ത ഉഴുന്ന് കിട്ടുകയാണെങ്കിൽ അത്രയും ഗുണമാണ്. പക്ഷേ നമ്മളടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് വെള്ള ഉഴുന്നെടുത്തത്. ഇടുന്നത് കേട്ടോ. പച്ചമല്ലിയാണ്, നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഈ മല്ലി ഒരിക്കലും കൂടാൻ പാടില്ല. മല്ലി കൂടുന്ന സമയം നമുക്ക് ഭയങ്കര മല്ലിക്കുത്തായി കഴിക്കാൻ പറ്റും. ഒരു തുള്ളി കുറഞ്ഞാലും കുഴപ്പമില്ല. വെളുത്തുള്ളി ഞാൻ എപ്പോഴും തൊലി കളഞ്ഞിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ പകുതി തൊലി കളഞ്ഞു വെച്ചതുണ്ട് നേരത്തെ, ബാക്കി അങ്ങനെ തന്നെ. ചമ്മന്തി പൊടിക്കൊക്കെ ഫുൾ ആ തൊലി അങ്ങനെ കളയാണ്ട് തന്നെയാണ് എടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോൾ കുറേ കാലം കുറച്ച് ഈ ഇടയ്ക്കായിട്ട് വെളുത്തുള്ളിൻ്റെ തൊലി ഡൈജസ്റ്റ് ആവില്ല, കുറേ അസുഖങ്ങൾ വരാൻ സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനത് അധികം യൂസ് ചെയ്യാറില്ല. ഇതിൽ പകുതി ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി പകുതിക്ക് തൊലി കളഞ്ഞതും പകുതി കളയാത്തതും ഒക്കെ കേട്ടോ. അപ്പം നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണ ഒന്നും വേണ്ട, ഓയിലൊന്നും ഒട്ടും ഒഴിക്കുന്നില്ല. നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. തീ അധികം കൂട്ടിയാൽ കരിയും. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയി വരും. കറിവേപ്പില നേരത്തെ കഴുകി ഉണക്കി വെച്ച കറിവേപ്പിലയാണ്. ഇപ്പം തന്നെ കഴുകുകയാണെങ്കിൽ വെള്ളം ഉണ്ടാവും. അതൊന്ന് നല്ലോണം റോസ്റ്റ് ചെയ്താൽ മതി. അതേ സമയമൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ ആവും. കറിവേപ്പില കൂടുതലായാൽ പിന്നെ കറിവേപ്പിലിൻ്റെ ഫ്ലേവറാണ് ഉണ്ടാവുക. ചിലർക്കത് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇവിടേക്ക് ആവശ്യത്തിനാണ് ഞാൻ കുറച്ചുകൂടി ഇടും. ചിലർക്ക് കറിവേപ്പില ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ഒരു അളവിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഉണക്കമുളക് ഓരോരുത്തരുടെ എരിവിൻ്റെ ആവശ്യത്തിന് നോക്കിയെടുക്കുക. പിന്നെ കാശ്മീരി ആണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. പിന്നെ മെയിനായിട്ട് അതിൻ്റെ ആ തണ്ടല്ലേ, ഇതല്ലേ, നെട്ടി പൊട്ടിച്ച് കളയണം. പിന്നെ മുളകിൻ്റെ ഇതിങ്ങനെ വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കുരു വീണത് കരിഞ്ഞു പോവാണ്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ നെട്ടി പൊട്ടിക്കുമ്പോൾ കുരു പുറത്തേക്ക് വരാത്ത രീതിയിൽ പൊട്ടിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ വറുക്കുമ്പോൾ ആ കുരു മൊത്തം പുറത്തേക്ക് വന്നാൽ പെട്ടെന്ന് കരിയും. ഇനി നമ്മൾ എന്താണ് പുളിയും പിന്നെ കായുമാണ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു തുള്ളി അതിന് വേണ്ടി മാത്രം നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. കാരണമുള്ള റീസൺ എന്ന് വെച്ചാൽ ഒട്ടും അല്ലെങ്കിൽ പുളി അതിൽ വറുക്കുമ്പോൾ അതുകൊണ്ട് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതാ പുളി ഇട്ടു, സിമ്മിൽ തന്നെ റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് ചട്ടിക്കിടന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നല്ലെണ്ണ ചെറുതായിട്ട് എടുത്തത്. ഇനി കായാണ് കേട്ടോ, അതിനും ഒരു തുള്ളി നല്ലെണ്ണ തന്നെയാണ് എടുക്കുന്നത്. കുഞ്ഞു കഷ്ണമായിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നുള്ളൊക്കെ വേവാൻ വേണ്ടിയിട്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എണ്ണയിൽ പൊരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒന്നും എടുക്കുന്നില്ല, വലിയ കഷ്ണങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഒരേപോലെ ഉള്ളപ്പോഴാണ് ഒന്നിച്ച് വെന്ത് കിട്ടുക. ഇങ്ങനെയുള്ള സംഭവം ചിരവുമ്പോൾ ഇങ്ങനെ ആയ കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചെയ്തത് ഒരു പണിയല്ല, അതൊക്കെ പെട്ടെന്ന് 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 പെട്ടെന്നാവും. ഈ ചമ്മന്തി പൊടിയിൽ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു പണിയാണ് തേങ്ങ വറുക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. നല്ല മൂത്ത തേങ്ങ നല്ല പോലെ വറുക്കണം, അതിൻ്റെ കളർ ഗോൾഡൻ ബ്രൗൺ ആവണം, ഉള്ളൊക്കെ വേവണം, കരിയാൻ പാടില്ല, അതൊക്കെ ശ്രദ്ധിക്കണം. അതിന് നല്ല ടൈം എടുക്കും. എണ്ണയൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി പെട്ടെന്നായിരിക്കണം. നമ്മൾ ഡ്രൈ റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത്, നല്ല ടൈം എടുക്കും. ഇതിന് മടിച്ചിട്ടാണ് പല ദിവസങ്ങളും ഞാൻ വേണോ വേണ്ടെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെയ്യാറില്ല. പക്ഷെ സംഭവം ആയി അങ്ങനെ ആ പാകത്തിന് ചെയ്തെടുക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. വെറുതെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് തേങ്ങ കരിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് നമ്മൾ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തേങ്ങ വറുക്കുന്ന സമയം ഓരോ സാധനം വറുക്കുമ്പോഴും കരിയാനും പാടില്ല, വേവണം, ഗോൾഡൻ ബ്രൗൺ കളർ ആവണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം എന്തായാലും ഇതിൽ ബുദ്ധിമുട്ടുള്ള പണിയാണിത്. സംഭവം തേങ്ങ വറുക്കുക എന്നുള്ളത് എളുപ്പപ്പണിയാണെങ്കിലും അത്രയും നേരം നമ്മളവിടെ നിൽക്കണം. കൂട്ടി കുറച്ചും വെച്ച് തീയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വറുത്തെടുക്കണം. തേങ്ങ പകുതി ആയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വറുത്തിട്ടുണ്ട്, തീ കൂട്ടാണ്ടും കൂട്ടിയും കുറച്ചും വെച്ചേക്കാം. പിന്നെ ഇതിൽ പറയാനുള്ളത്, ഞാൻ ഒന്നര തേങ്ങയാണ് എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതിയും കൂടി ഞാൻ എടുത്തു കേട്ടോ. എല്ലാ സാധനവും നോക്കിയിട്ട് തേങ്ങ ഇട്ടപ്പോൾ എനിക്ക് തീരെല്ലാം തോന്നിയപ്പോൾ അപ്പം തന്നെ ഞാൻ ആ ബാക്കി അര മുറി തേങ്ങയും കൂടി അതിൽ ആ പകുതി തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ടു. അങ്ങനെ ഫുള്ളായിട്ട് രണ്ട് തേങ്ങ വലുതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഇത് വറുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എൻ്റെ ഇത് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ടൈം എടുക്കും നല്ലോണം കുക്കായി വരണമെങ്കിൽ. പെട്ടെന്ന് കളർ മാറണമെങ്കിൽ നമുക്ക് തീ അങ്ങ് കൂട്ടിയിട്ട് റെഡിയാക്കാം, പക്ഷെ അത് പറ്റൂലല്ലോ. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി സ്ലോ ആയിട്ടത് ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കണം.
എല്ലാ സാധനവും റെഡി ആയിട്ടോ. അപ്പോൾ ഞാനൊന്ന് ആറാൻ വെച്ചതാണ്. എല്ലാം തണുത്തിട്ടുണ്ട്. തേങ്ങയാണ് ഏറ്റവും ലാസ്റ്റ് വറുത്തത്. ഇത് പരിപ്പ്, തോരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടലപ്പരിപ്പ്, വെളുത്തുള്ളി. ഇപ്പോൾ ഈ സാധനങ്ങളല്ലേ, പരിപ്പ്, ഉഴുന്ന്, ഉഴുന്ന് പരിപ്പല്ലേ, ഉഴുന്ന്, ഇത് നാലും നല്ലോണം ഒരു ചുമന്ന നിറം വരുന്ന പോലെ വറുക്കണം. പിന്നെ ഇതാ ഇത്, പിന്നെ പുളി, പുളി വറുത്തിട്ടുണ്ട്. കായ നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. മുളക് കരിയാനും പാടില്ല, ഇതാ പൊട്ടിച്ചാൽ പൊട്ടും, അതുപോലെ ആവണം. കറിവേപ്പില കണ്ടില്ലേ, ഇങ്ങനെ പൊടിഞ്ഞ് വരും. ഇത്രയ്ക്ക് അത്ര വറുത്തെടുത്തിട്ടുണ്ട്. മല്ലി എല്ലാം റെഡിയാണ്. തേങ്ങ കണ്ടില്ലേ, തേങ്ങേൻ്റെ കളറ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലാണ്, കായത്തിൻ്റെയൊക്കെ സ്മെല്ലല്ലേ. ഇതൊക്കെ ഇങ്ങനെ തന്നെ ഓരോന്നും അതിനതിനായിട്ടുള്ള വേവിന് കറക്റ്റ് ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് ഒറ്റ പണിയേ ഉള്ളൂ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സി ജാറിൽ കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കണം. ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഓരോന്നോരോന്നായിട്ട് പൊടിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു മിക്സ് മിക്സായി കിട്ടൂല. അപ്പം എല്ലാം നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ മിക്സ് ചെയ്യുമ്പോഴല്ലേ ഈ കായം ഇങ്ങനെ പൊട്ടിച്ചിടുക കേട്ടോ. നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, പൊട്ടിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ പൊടിച്ചിടുകയാണ്. അപ്പോഴാണ് മിക്സായി കിട്ടുക. അങ്ങനെ ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ കിടക്കും. ഇതൊന്നിങ്ങനെ കുഞ്ഞ് കഷ്ണാക്കി ഇടുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സി ജാറിൽ ഒരിക്കലും വെള്ളം പാടില്ല, നല്ല പോലെ തുടച്ചെടുക്കുക. പിന്നെ ഇതാ കുറച്ച് കുറച്ചായിട്ട് തോനെ ഇട്ടാലും അരയില്ല. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് തന്നെ എടുക്കുക. ഞാനിതൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നാല് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഓരോന്നിലും ഒരു തുള്ളി ഉപ്പ് വെച്ച് ഞാൻ ചേർക്കും. ലാസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ നമുക്ക് ഒരിക്കലും കുറയ്ക്കാൻ പറ്റില്ല, പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ആവശ്യം അനുസരിച്ചിടും. ഇനി ഇല്ലെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ തുള്ളി പൊടിയുപ്പ് കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല. മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. നമ്മുടെ chammanthi podi റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പൊടിച്ചുകൊണ്ട് ആ ഉപ്പും പുളിയും എരിവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആവണ്ടേ. അതുകൊണ്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തുള്ളി പോലും വെള്ളം ഇതിൽ തട്ടിയിട്ടില്ല. ഇതൊന്ന് ഇത് നമ്മൾ പൊടിക്കുമ്പോൾ ഒരു ചൂടുണ്ടാവില്ലേ, ആ ഒരു ചൂട് ചെറുതായിട്ടുണ്ട്. ഞാൻ തന്നെ തുറന്ന് വെക്കും. അടച്ചു വെച്ചാൽ വേർത്ത് അങ്ങനെ നാശാവും. നല്ലപോലെ തണുത്തതിന് ശേഷം നല്ലൊരു കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും ഞങ്ങൾ തമിഴ്നാട് സ്പെഷ്യൽ തൈര് സാദമൊക്കെ ഉണ്ട്, അതിനൊക്കെ സംഭവം പൊളിയാണ്, നല്ലോണം സെറ്റാവും. പിന്നെ കഞ്ഞിക്ക് കഞ്ഞിക്ക് നല്ലോണം സൂട്ടാവും കേട്ടോ. അപ്പം ഈ പിള്ളേർ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ, ജോലിക്ക് ദൂരെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കേടാവില്ല. നല്ല എരിവും പുളിയും ഉള്ള ഒരു സാധനം നമുക്ക് കഴിക്കാൻ പറ്റും. അച്ചാറിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അച്ചാറിനേക്കാളും നല്ല അച്ചാർ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അച്ചാറിനെ പോലെ തന്നെ നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയണമെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.